നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാലിന്യ പ്രശ്നം പരിഹാരമായതാണ്, കാര്യങ്ങൾ അറിയാതെയാണ് സമരം നടത്തുന്നതെന്നും വിഷയദാരിദ്ര്യം കൊണ്ടാണ് ഇതെന്നും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. സേഫ്റ്റി ടാങ്കിൽ നിന്ന് മാലിന്യം ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഒഴുകി വന്നത്. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കണം എന്നതിനാലാണ് സ്ഥലം സന്ദർശിച്ചതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിഷയ ദാരിദ്ര്യമാണ് ഇന്ന് ഈ ബസ് സ്റ്റാൻഡിന്റെ അപ്പുറത്തെ സൈഡിൽ നടക്കുന്ന ധർണ. ഇവിടെ പറയുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ ഒന്നാകെ വേസ്റ്റ് മാലിന്യങ്ങളും സെപ്റ്റിക് ടാങ്കും പൊട്ടിയൊലിക്കുന്നുണ്ട് എന്നാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലാണ്. ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ കൗൺസിലറായ ആളാണ്. ആ സമയത്തും അതിന്റെ മുമ്പ് കാലങ്ങളിലും പിന്നീട് ഇപ്പോൾ അതിന്റെ ശേഷം അഞ്ച് വർഷം ഈ പ്രസംഗിക്കുന്ന ആൾക്കാർ ഇവിടെ ഭരിക്കുകയുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഇല്ലാത്ത ഒരു മാറ്റം ഇപ്പൊ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഈ ഭാഗത്തേക്ക്, അതായത് ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലുള്ള ഭാഗത്തേക്ക് ഒരു മനുഷ്യന് കടന്നു നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലുണ്ടായിരുന്നത് ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ അവരുടെ സംസാരം കേട്ടപ്പോ അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലം ഒന്ന് വന്ന് കാണണം, ഇത് പരിശോധിക്കണം, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം എന്ന് കരുതിയിട്ട് വന്നതാ. ഇവിടെ ആർക്കൊന്ന് വന്ന് നോക്കിയാൽ കാണാം, വളരെ നന്നായിട്ട് ഇവിടെ ഉണങ്ങി കിടക്കുക. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ മരിച്ചു പോണ്. അതേപോലെ തന്നെയല്ലേ ടെക്നിക്കലായിട്ട് ഇഷ്യൂസ് ഉണ്ടാവും. അത് കേട് വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് പരിഹരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ ഈ ഒരു വലിയ പാർട്ടിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുടെ വിഷയം നഗരസഭയ്ക്കെതിരെയുള്ള വിഷയത്തിന്റെ ദാരിദ്ര്യമാണ് ഇന്നിപ്പോ അപ്പുറത്ത് അപ്പുറത്ത് അതായത് ഈ ഈ കെട്ടിടത്തിന്റെ അപ്പുറത്ത് ധർണ നടക്കുകയാണ്. എന്തൊരു മോശമാണ്. ആ ധർണ നടക്കണ മുന്നേ ഇവിടെ ഒന്ന് വന്ന് നോക്കണ്ടേ, ഇവിടെ എന്തെങ്കിലും കാണണ്ടേ? പിന്നെ K S R T C ഡിപ്പോന്റെ അടുത്ത് ഉണ്ട് എന്ന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ അവരോട് ചോദിച്ചു, ആറാം തീയതി ഏഴാം തീയതി എന്തോ ഒരു വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവും. അത് സാന്ദർഭികമായിട്ട് ഉണ്ടാവുന്നതാണ്. അതുണ്ടാവുമ്പോൾ അതിനാണ് മുനിസിപ്പാലിറ്റിയും അതിന്റെ ആരോഗ്യ വിഭാഗം ആളുകളൊക്കെ അവരത് പരിശോധിക്കും, അതിനനുസരിച്ചുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവര് തോൽവി മുന്നിൽ കണ്ടിട്ട് നിന്ന് പൊതുജനങ്ങളെ കേൾക്കാൻ വേണ്ടി നിന്ന് വിളിച്ചു പോവുകയാണെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഉണ്ട്, ഇപ്പൊ എല്ലാ മീഡിയാസും ഇവിടെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ തന്നെ ഇതിന്റെ വിഷ്വൽസ് എടുത്തിട്ട് പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെടുത്ത് പറയുമ്പോൾ അത് മുമ്പെന്നോ എടുത്തു വെച്ചതാണെന്ന് പറയാം. ഇന്ന് ഇന്ന് എത്ര പത്താം തീയതി അല്ലേ? പതിനൊന്ന് ആ പതിനൊന്ന് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്നത്തെ വീഡിയോ ആണത്. ഏഹ് അവരതിന്റെ അപ്പുറത്ത് അതേപോലെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കറിയില്ല, പാവങ്ങളാണ്. നാൽപ്പതോളം പുതിയ വാർഡുകളുണ്ട്. ഇത് എല്ലാ വാർഡിലും ഞങ്ങൾ തോൽക്കുമെന്ന് ഭയന്നിട്ടാണാവോ ഇത്തരത്തിൽ ഒരു വിഷയവും ഇല്ലാതെ ഇത്തരത്തിലുള്ള പ്രസംഗം നടത്തുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. എന്തായാലും നിങ്ങൾ ഈ വിഷ്വൽ എടുത്തിട്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളും പുറത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മാധ്യമം എന്ന നിലക്ക് നിങ്ങൾ ഈ വിഷയം ഒന്ന് പുറത്തേക്ക് എത്തിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. പാർട്ടി ഇത്രയൊക്കെ അധപ്പതിച്ചു പോയതിൽ സങ്കടമുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഓട്ടോക്കാർ പറയും വെള്ളം ഒലിച്ചു വരുന്നുണ്ടെന്ന്. ഒരിക്കലും അത് സെപ്റ്റിക് ടാങ്കിലെ വെള്ളമല്ല. സെപ്റ്റിക് ടാങ്കിലെ വെള്ളം ഒന്നോ രണ്ടോ തവണ ഉണ്ടായിട്ടുണ്ട്, പൂർണ്ണമായും ഞങ്ങൾ നിഷേധിക്കണില്ല, സ്വാഭാവികമായിട്ട് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഹോട്ടലിൽ നിന്ന് വരുന്ന വെള്ളം ചില സമയങ്ങളിൽ പിന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. നല്ല വെള്ളം തന്നെ വരുന്നതും ഇതിലേക്ക് കൂട്ടിക്കുഴച്ച് ഒരു വിഷയ ദാരിദ്ര്യത്തിന്റെ പേരിൽ അടിയുണ്ടാക്കാൻ വേണ്ടി ചെയ്യണ ഒരു കാര്യമാണ്.